ഇടയ്ക്ക് ഈ മുഹമ്മദിന് എന്താണ് ഇങ്ങനെ ഒരു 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 ഗ്രൂപ്പ് അത് ഇല്ലെങ്കിൽ ഉണ്ടാക്കാൻ അദ്ദേഹത്തെ പ്രചോദനമായ, അപ്പൊ ഇന്ന് നമ്മൾ കാണുന്ന ഇസ്ലാമിന്റെ ഒരു ആരംഭം, അപ്പൊ ഇങ്ങനെ ഒരു ഇസ്ലാമിനെ ഒന്ന് ഒരു മതമായിട്ടോ അല്ലെങ്കിൽ ഒരു സംഘടനയായിട്ടോ അല്ലെങ്കിൽ ഒരു പൊളിറ്റിക്കൽ അജണ്ടയായിട്ട് രൂപം കൊടുക്കാൻ ഇദ്ദേഹത്തിന് പ്രചോദനമായ എന്താണ് ഒരു ഘടകം എന്ന് പറയുന്നത്?
ഈ മുഹമ്മദ് ഒരിക്കലും ഇന്നത്തെ രീതിയിലുള്ള ഒരു ഇസ്ലാമിനെ ഉണ്ടാക്കിയിട്ടില്ല. അത് പിന്നീട് രൂപപ്പെട്ടതാണ്. ഈ ഇസ്ലാം എന്ന് പറഞ്ഞാൽ വളരെ ചുരുങ്ങിയ ഒരു കാലത്തിന് മുമ്പ് വരെ ഒരു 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 വളരെ ചെറിയൊരു റിലീജിയൻ ആയിരുന്നു. ഇത് ഗൾഫിലെ ഓയിൽ മണിയൊക്കെ വന്നു കഴിഞ്ഞിട്ടാണ് ഇസ്ലാമിന് ഈ ഒരു കളറായിട്ടൊക്കെ വരുന്നത്. മനസ്സിലായോ? അപ്പൊ ഈ പ്രത്യേകിച്ച് ഇസ്ലാമിക തീവ്രവാദ വിഭാഗങ്ങൾക്ക്, ഈ മുജാഹിദീനൊക്കെ പോലെയുള്ള തീവ്രവാദ വിഭാഗങ്ങൾക്കൊക്കെയുള്ള പ്രസക്തിയും ഫണ്ടും ഒക്കെ കിട്ടുന്നത് ഈ അറബിലെ എണ്ണപ്പണം വന്നു കഴിഞ്ഞിട്ടാണ്. അപ്പൊ അതിനു മുമ്പ് അങ്ങനെ ഒരു പിന്നെ ഇസ്ലാം എന്ന് പറഞ്ഞാൽ അത്ര വലിയൊരു റിലീജിയൻ അല്ലായിരുന്നു. മനസ്സിലായോ? അപ്പം മുഹമ്മദിന്റെ കാലത്ത് മുഹമ്മദ് he was also surely influenced by Zoroastrianism. ഈ സൊരാസ്ട്രിനിസം എന്ന് പറയുന്ന ലോകോത്തര മതം, ലോകത്തിലെ അന്ന് ഏറ്റവും ഉഗ്ര മതം എന്ന് പറയുന്നത് സൊരാസ്ട്രിനിസം ആണ്. കാരണം അവർക്ക് ഒരു ദൈവമേ ഉള്ളൂ. പിന്നെ അത് തന്നെ പേർഷ്യൻ സാമ്രാജ്യത്തിന്റെ ഇൻഫ്ലുവൻസ്, പേർഷ്യൻ സാമ്രാജ്യം ഹൈലി ഇൻഫ്ലുവൻഷ്യൽ സാമ്രാജ്യം. അപ്പൊ അതുകൊണ്ട് പേർഷ്യൻ മതത്തിന്റെ ഒരു സ്വാധീനം ഉണ്ടായിരുന്നു. പേർഷ്യൻ മതത്തിന്റെ സ്വാധീനം പിന്നെ ഈ ക്രിസ്ത്യൻ ജൂതായിക്ക് മതത്തിന്റെ എലമെന്റ്സും കൂടെ ചേർത്ത് മുഹമ്മദ് ഒരു മതം തല്ലിക്കൂട്ടിയതാണ് ഈ ഇസ്ലാം മതം എന്ന് പറയുന്നത്. അത് മുഹമ്മദ് എന്ത് ചെയ്തു? മുഹമ്മദ് തന്റെ അനുയായികൾക്ക് കൊള്ളയുടെ നല്ല ഓഫർ കൊടുത്തു, നല്ല ഷെയർ കൊടുത്തു. ഈ ഇൻസെന്റീവ് കൊടുക്കുമല്ലോ ഇന്നത്തെ കമ്പനിക്കാർ. ഇപ്പൊ ഈ പിള്ളേരൊക്കെ ഈ വെയിലും കൊണ്ട് ചാക്കും തൂക്കി വിൽക്കാൻ നടക്കുന്ന കണ്ടിട്ടില്ലേ? കമ്മീഷൻ ഇൻസെന്റീവ്സ് എന്നൊക്കെ പറഞ്ഞ് എന്ത് സാധനവും വിൽക്കും ഇവരിങ്ങനെ പറയും. എന്ന് പറഞ്ഞാൽ മുഹമ്മദ് പറഞ്ഞ് നമുക്ക് കൊള്ളയടിക്കാം, കൊള്ള മുതൽ നല്ലൊരു ഓഹരി നിങ്ങൾക്ക് കിട്ടും. അപ്പൊ ആളുകൾ അദ്ദേഹത്തിന്റെ കൂടെ കൊള്ളയ്ക്കും കാര്യങ്ങൾക്കും ഇറങ്ങി പുറപ്പെട്ടു. അങ്ങനെയാണ് ഈ ഇസ്ലാം മതം ഉണ്ടാകുന്നത്.